അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. Quran Padanam സൂറതു അബസ മുപ്പത്തി ഏഴാമത്തെ സൂക്തം. ബിസ്മില്ലാഹി റഹ്മാനി റഹീം. ലികുല്ലിംരിഇം മിൻഹും യൗമഇദിൻ ശഅ്നുൻ യുഗ്നി. അന്ന് അവരിൽ ഓരോരുത്തർക്കും സ്വന്തം കാര്യം തന്നെ നോക്കാനുണ്ടാകും. ലികുല്ലി എല്ലാ ഇംറിഇൻ മനുഷ്യനുമുണ്ട്, മിൻഹും അവരിൽപ്പെട്ട, യൗമഇദിൻ അന്നാളിൽ, ശഅ്നുൻ കാര്യം, യുഗ്നി അവന് മതിയാകുന്ന. ഓരോരുത്തരും തൻ്റെ വേണ്ടപ്പെട്ടവരിൽ നിന്നും ഓടിയകലുന്ന ദിവസം എന്നാണ് മുൻ സൂക്തങ്ങളിൽ പരാമർശിച്ചത്. അതിൽ ആരിൽ നിന്നെല്ലാം എന്നു പറഞ്ഞു. സ്വന്തം സഹോദരനിൽ നിന്ന്, ഒരേ മാതാവിൻ്റെ ഗർഭപാത്രത്തിൽ മുമ്പോ ശേഷമോ കഴിഞ്ഞ സഹോദരൻ, ജീവിതത്തിലെ ഏറ്റവും വലിയ സത്യമായ മാതാവ്, അള്ളാഹുവിൻ്റെ സൃഷ്ടിപ്പുകളിലെ മഹാത്ഭുതത്തിൻ്റെ പേരാണ് മാതാവ്, സംരക്ഷണത്തിൻ്റെ മഹാമരമായ പിതാവ്, ജീവിതത്തിൽ രക്ഷാകർതൃത്വത്തിൻ്റെ തണലേകി പരിപാലിക്കുന്ന പ്രിയപ്പെട്ട പിതാവ്. അള്ളാഹു നൽകിയ ദാനങ്ങളിൽ ഏറ്റവും രുചികരമായ ദാനമാണ് മക്കൾ. ഇവരെയൊന്നും അന്ന് പരിഗണിക്കുകയില്ല എന്നല്ല, എല്ലാവരിൽ നിന്നും ഓടിയകലും. കാരണം ലികുല്ലി ഇംറിഇം മിൻഹും യൗമൈദിൻ ശഅ്നു യുഗ്നി, ഓരോരുത്തർക്കും അവനവൻ്റെ കാര്യം തന്നെ ഒരുപാട് നോക്കാനുണ്ട്. സ്വന്തം രക്ഷയെക്കുറിച്ച്, അവനവൻ്റെ പരലോകത്തെ അവസ്ഥയെക്കുറിച്ച് എല്ലാം വല്ലാതെ ചിന്തിച്ച് വേപത് പൂണ്ട അവസ്ഥയിലായിരിക്കും ഓരോരുത്തരും ഉണ്ടാവുക. അന്ന് ശുപാർശ നൽകാൻ വേണ്ടി, ഷഫാഅത്തിന് വേണ്ടി പ്രവാചകന്മാരുടെ അടുക്കലേക്ക്, നബിമാരുടെ അടുക്കലേക്ക് വിശ്വാസികൾ ചെല്ലുന്ന അവസ്ഥയെ മഹാനായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹി അലൈഹി വസല്ലമ വിശദീകരിച്ചിട്ടുണ്ട്. അദ്ദേഹം പറഞ്ഞു, ആദം നബി അലൈഹി ഇസ്ലാമിൻ്റെ അടുക്കൽ വിശ്വാസികൾ എത്തിച്ചേരും. എന്നിട്ട് പറയും, ഇഷ്ഫഅ ലനാ ഇലാ റബ്ബിക, താങ്കളുടെ നാഥനിലേക്ക് ചെന്ന് ഞങ്ങൾക്ക് വേണ്ടി ശുപാർശ നടത്തുകയെന്ന്. അപ്പോൾ ആദം അലൈഹി സ്വലാം മറുപടി പറയും, ലസ്തു ലഹ അലൈക്കും ബി ഇബ്രാഹിം ഫഇന്നഹു ഖലീലു റഹ്മാൻ, എനിക്കതിന് കഴിയില്ല, ഞാൻ അതിൻ്റെ ആളല്ല, നിങ്ങൾ ഇബ്രാഹിം അലൈഹി ഇസ്ലാമിൻ്റെ അടുക്കിലേക്ക് പോവുക, അദ്ദേഹം റഹ്മാനായ റബ്ബിൻ്റെ കൂട്ടുകാരനാണ് എന്ന്. അങ്ങനെ വിശ്വാസികൾ ഇബ്രാഹിം അലൈഹി ഇസ്ലാമിൻ്റെ അടുക്കിലേക്ക് എത്തിച്ചേരും. ഇബ്രാഹിം അലൈഹി ഇസ്ലാം പറയും, ലസ്തുലഹ, എനിക്കതിനാവില്ല, അലൈക്കും ബി മൂസ ഫൈന്നഹു കലീമുള്ള, നിങ്ങൾ മൂസ അലൈഹി ഇസ്ലാമിൻ്റെ അടുക്കിലേക്ക് പോകൂ, അദ്ദേഹത്തോട് അള്ളാഹു നേരിട്ട് സംസാരിച്ച് കലീമുള്ളയായ വ്യക്തിയാണ്. മൂസ അലൈഹി ഇസ്ലാമിൻ്റെ അടുക്കിലേക്ക് എത്തിച്ചേരുമ്പോൾ മൂസ അലൈഹി ഇസ്ലാം പറയും, ലസ്തുലഹ, എനിക്കതിനാവില്ല, അലൈക്കും ബി ഈസ ഫഇന്നഹു റൂഹുല്ലാ വ കലിമത്തുഹു, നിങ്ങൾ ഈസ അലൈഹി ഇസ്ലാമിൻ്റെ അടുക്കിലേക്ക് ചെല്ലൂ, അദ്ദേഹം അള്ളാഹുവിൻ്റെ ആത്മാവാണ്, അള്ളാഹുവിൻ്റെ വചനമാണ് എന്ന്. ഈസ അലൈഹി സ്വലാം പറയും, ലസ്തുലഹ, എന്നെ കൊണ്ടതിനാവില്ല, അലൈക്കും ബി മുഹമ്മദിൻ സല്ലല്ലാഹു അലൈഹി വസല്ലം, നിങ്ങൾ മുഹമ്മദ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയിൽ പോകൂ എന്ന്. അങ്ങനെ അള്ളാഹുവിൻ്റെ റസൂലിൻ്റെ അടുക്കലെത്തുകയും അദ്ദേഹം അനലഹ, അള്ളാഹുവിൻ്റെ അടുക്കൽ ഞാൻ ശുപാർശ നിർവഹിക്കാമെന്ന് പറയുകയും അസ്തഅ്ദിനു അലാ റബ്ബി, റബ്ബിനോട് ഞാൻ അനുവാദം തേടും, ഫയുഅ്ദനു ലി, അങ്ങനെ അള്ളാഹു എനിക്ക് അനുവാദം നൽകുമെന്ന്.
എല്ലാവരും സ്വന്തം കാര്യം നോക്കി വല്ലാതെ അസ്വസ്ഥപ്പെടുന്ന ലോകത്ത് പ്രവാചകന്മാർ പോലും അള്ളാഹുവിൻ്റെ അടുക്കൽ വിശ്വാസികൾക്ക് വേണ്ടി ശുപാർശ ചെയ്യാനുണ്ടാവില്ല എന്നും അള്ളാഹുവിൻ്റെ റസൂലാണ് അതിന് തയ്യാറാവുക എന്നും സാക്ഷാൽ റസൂലുള്ളാഹി സ്വല്ലല്ലാഹി അലൈഹി വസല്ലമ തന്നെ പറഞ്ഞിരിക്കുന്നു. റസൂലിന് അങ്ങനെ ശുപാർശക്ക് അവസരം കിട്ടിയതിന് കാരണവും റസൂൽ പഠിപ്പിച്ചിട്ടുണ്ട്. അദ്ദേഹം പറഞ്ഞു, ലി കുല്ലി നബിയിൻ ദഅവത്തുൻ മുസ്തജാബ, എല്ലാ നബിമാർക്കും ഉറപ്പായും ഉത്തരം കിട്ടുമെന്ന് അള്ളാഹു വാഗ്ദാനം നൽകിയ ഒരു പ്രാർത്ഥനയുണ്ട്. ഫതഅജ്ജല കുല്ലു നബിയിൻ ദഅവത, എല്ലാ റസൂലും അവർക്ക് കിട്ടിയ പ്രാർത്ഥനയുടെ അവസരം ഉപയോഗിച്ചു. പക്ഷേ ഞാൻ ഇന്നി ഇഖ്തബഅതു ദഅവതി ശഫാഅത്തൻ ലി ഉമ്മത്തി യൗമൽ ഖിയാമ, ഖിയാമനാളിൽ എൻ്റെ ഉമ്മത്തിന് ശുപാർശ നടത്താൻ വേണ്ടി ഞാനത് മാറ്റിവെച്ചിരിക്കുകയാണ്, ഞാനത് നീട്ടിവെച്ചിരിക്കുകയാണ്. അതിൻ്റെ പേരിലാണ് അള്ളാഹുവിൻ്റെ റസൂൽ പോലും ശുപാർശക്ക് തയ്യാറാകുന്നത്. ആർക്കും ആരെയും ശ്രദ്ധിക്കാൻ സമയമില്ലാത്ത ആ ലോകത്തിൻ്റെ ഭീകരമായ അവസ്ഥയാണ് എല്ലാവർക്കും അവനവൻ്റെ കാര്യം മതിയാകുവോളം ഉണ്ടാകുമെന്ന ആയത്തിലൂടെ അള്ളാഹു വെളിപ്പെടുത്തുന്നത്. ഈ സൂക്തം പാരായണം ചെയ്യുമ്പോൾ രണ്ട് അക്ഷരങ്ങൾ പ്രത്യേകം ശ്രദ്ധിച്ച് ഉച്ചരിക്കുക.
ذال ذال.
غين غين.
ഇമ്രി ഇമ്മിൻഹും, സുക്കൂനുള്ള നൂനിന് ശേഷം മീമ് വന്നിരിക്കുന്നു. കൂട്ടിച്ചേർത്ത് മണിച്ചു ഓതുക, ഇദ്ഗാം ബിഗുന്ന. മിൻഹും, സുക്കൂനുള്ള നൂനിന് ശേഷം ഹാ വന്നിരിക്കുന്നു. ഒട്ടും മണിക്കരുത്, വെളിപ്പെടുത്തി ഓതുക, ഇൽഹാർ. യൗമ ഇദിൻ ശഅ്നുൻ, ദാലിന് തൻവീൻ ശേഷം ഷീൻ വന്നു, അവിടെ മറച്ച് മണിക്കുക, ഇഖ്ഫാ. ശഅ്നുൻ യുഗ്നി, തൻവീനിന് ശേഷം യാ വന്നിരിക്കുന്നു, കൂട്ടിച്ചേർത്ത് മണിച്ചു ഓതുക, ഇദ്ഗാം ബിഗുന്ന.
لكل امرئ منهم يومئذ شأن يغنيه.
لكل امرئ منهم يومئذ شأن يغنيه.
ആ ഭീതിതമായ അന്ത്യനാളിൽ അള്ളാഹു നമ്മയെല്ലാം രക്ഷപ്പെടുത്തി അവൻ്റെ കാരുണ്യത്തിൽ പ്രവേശിപ്പിക്കുമാറാവട്ടെ.